ഇത് റെയിൽവേയുടെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന അതിനകത്ത് പറയുന്നത് ഓപ്പണിംഗ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. Closing date of submission of application പതിനാറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് കേട്ടോ. അപ്പോൾ ഡേറ്റ് ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു ചെറിയ ഒരു കൊടുത്തത്.
Universal attitude of fetus is. Answer ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തോളൂ. Yes, option A is the correct answer. Flexion ആണ്. Universal attitude is well flexion. ഈ അഡക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? Towards the mid line, mid line of the body, towards the mid line of the body. Abduction എന്ന് പറഞ്ഞാൽ moving limb away from the body. അപ്പോ ഇങ്ങനെ എവേ ഫ്രം the body ആണെങ്കിൽ അബ്ഡക്ഷൻ എന്നും ടുവേർഡ്സ് the body ആണെങ്കിൽ എന്താണ് അഡക്ഷൻ എന്നും പറയാം. ഓക്കെ, അത് സിമ്പിൾ ആയിട്ട് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഇനി നമുക്കിവിടെ ഒരു പിക്ചർ ഉണ്ട്. ഇതിനകത്ത് വെർട്ടെക്സ് പ്രസന്റേഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചോദിക്കാം. ഡിനോമിനേറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? ബോട്ടം പാർട്ടാണ്. ഡിനോമിനേറ്റർ എന്ന് പറഞ്ഞാൽ ഡിനോമിനേറ്റർ എന്ന് പറഞ്ഞാൽ ബോട്ടം പാർട്ടാണ്. സോ ഡിനോമിനേറ്റർ എന്ന് പറഞ്ഞാൽ ബോട്ടം പാർട്ടാണ്. So denominator in vertex presentation എന്ന് ചോദിക്കാം. അതായത് താഴത്തെ ഈ part. Denominator in vertex presentation, that is occiput. Denominator in vertex presentation occiput. Denominator in brow presentation വേറെ വെരി റെയർ ആണ്. ബ്രോ ബ്രോ പ്രസന്റേഷൻ റെയർ ആണ്. Denominator in brow presentation, that is frontal eminence. Frontal area അല്ലെ, ഫ്രണ്ടൽ ബോണിന്റെ ആ ഒരു പാർട്ടാണ് frontal eminence. Denominator of the brow presentation, that is frontal eminence. Denominator in face presentation, that is mentum.
Denominator in face presentation that is mentum, chin അല്ലെങ്കിൽ ജോ ബോൺ, മാൻഡിബിൾ എന്ന് പറയാം. മെന്റം, ചിൻ അല്ലെങ്കിൽ ജോ ബോൺ, മാൻഡിബിൾ എന്ന് പറയുന്നതാണ് ഡിനോമിനേറ്റർ ഇൻ ഫേസ് പ്രസന്റേഷൻ. ഇനി denominator in breech presentation, breech sacrum. Denominator എന്ന് പറഞ്ഞാൽ താഴെയുള്ള പാർട്ടാണ്. Denominator in breech presentation sacrum ആണ്. ഇവിടെ ഞാൻ deno denominator in brow presentation is frontal eminence, denominator in face presentation is mentum. അപ്പൊ ഇത് എപ്പോഴും ചിലപ്പോൾ ചോദിക്കാം കേട്ടോ. സ്യൂച്ചേഴ്സിന്റെ കാര്യവും ഒക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്, അതൊന്നുകൂടെ നിങ്ങൾ നോക്കണേ. Sagittal suture lies between two parietal bone, അതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ് നോക്കിയതാണ്, അത് ചോദിക്കാൻ സാധ്യതയുണ്ട്. സംഭവം നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് മനസ്സിലായില്ലേ? കുഴപ്പമില്ലല്ലോ പടമൊക്കെ ഉള്ളതുകൊണ്ട്. ഇനി നമ്മൾ ഈ ഫീറ്റൽ സ്കള്ളിന്റെ ബോൺസ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു. അതായത് ടു ഫ്രോണ്ടൽ ബോൺ ഫീറ്റൽ സ്കള്ളിന്റെയാണ്, two parietal bone, two temporal bone, അതുപോലെ വൺ ഓക്സിപിറ്റൽ ബോൺ. ഇത് ഫീറ്റൽ സ്കള്ളിന്റെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. Frontal suture between the two frontal bone, coronal suture between frontal and parietal bone, lambdoid suture two parietal bone and occipital bone, sagittal suture two parietal bone. അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞായതുകൊണ്ട് ഞാൻ ഇങ്ങനെ കാര്യമായിട്ട് പറയുന്നില്ല. ആന്റീരിയർ ഫ്രോണ്ടലിലെ ബ്രഗ്മയാണ്, പോസ്റ്റീരിയർ ഫ്രോണ്ടലിലെ ലാംഡയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്, പിക്ചറിന്റെ സഹായത്തോടെ നമ്മൾ പറഞ്ഞാണ്. ഫീറ്റൽ സ്കള് പഠിപ്പിച്ചായിരുന്നു. ഇനി ഈ ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ, ഈ ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ അല്ലെങ്കിൽ B S E, breast self examination is the best means to early detection of the breast cancer. Breast cancer detect ചെയ്യാം. ഹോസ്പിറ്റലിലൊക്കെ ഞാൻ ഈ ബ്രസ്റ്റ് ക്യാൻസർ വന്നവരോട് ചോദിക്കാറുണ്ട്. അപ്പൊ അവർ പറയാറുണ്ട്, ഞാനിങ്ങനെ തൊട്ട് നോക്കിയപ്പം കുളിച്ച കുളിച്ച സമയത്ത് ഇങ്ങനെ തൊട്ട് നോക്കിയപ്പോ ഒരു തടിപ്പ് വന്നു, ചെറിയൊരു തടിപ്പുള്ളായിരുന്നു. അത് നോക്കിയപ്പോ അത് എന്താണ്, ബയോപ്സിക്ക് അയച്ചപ്പോ എന്താണ് സംഭവം, ക്യാൻസർ ആയിരുന്നു, സെക്കൻഡ് സ്റ്റേജ് ആയിരുന്നു, അതുകൊണ്ട് എനിക്കത് ക്യൂർ ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞു. സെക്കൻഡ് സ്റ്റേജ് ആയപ്പോ എന്താണ്, അത് സർജറി ചെയ്തു, എന്നിട്ട് അത് റേഡിയേഷൻ ചെയ്തു, റേഡിയേഷൻ ചെയ്തു, പിന്നെ ഒന്നും ഒരു കുഴപ്പമില്ല. അവർക്ക് രണ്ട് വർഷം കൂടുമ്പോ ഒന്ന് ചെക്കപ്പിന് പോയാൽ മതി. ബ്രസ്റ്റ് ക്യാൻസർ ഫോർത്ത് സ്റ്റേജിലേക്ക് വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, അത് സ്പ്രെഡ് ആവും. ബ്രസ്റ്റ് ക്യാൻസർ പെട്ടെന്ന് സ്പ്രെഡ് ആകുന്ന ബോൺസിലേക്കാണ്. ഓക്കെ, അപ്പൊ അത് പെട്ടെന്ന് സ്പ്രെഡ് ആകാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ നിങ്ങൾ ചെയ്ത് ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ, നമുക്ക് നല്ലതാണ്, നിങ്ങൾ പറയണം കേട്ടോ. അപ്പൊ നമ്മൾ ഇങ്ങനെയുള്ളത് നമ്മൾ ഇൻസ്പെക്ഷൻ ചെയ്യും. ഫസ്റ്റ് നോക്കും അല്ലേ, ഇൻസ്പെക്ഷൻ ചെയ്യും. ഇൻസ്പെക്ഷൻ. അപ്പൊ എന്താണ് ഇൻസ്പെക്ഷൻ ചെയ്യുന്നത്? ഡിസ്കളറേഷൻ ഉണ്ടോ, നിപ്പിളില് എന്തെങ്കിലും എഡിമയുണ്ടോ, ബ്ലീഡിംഗ് ഉണ്ടോ, ഡിസ്ചാർജ് ഉണ്ടോ, പസ് ഉണ്ടോ? ഈ ബ്ലീഡിംഗ് ഒക്കെ എന്ന് പറഞ്ഞാൽ ക്യാൻസറിന്റെ ആയിരിക്കണം ആയിരിക്കില്ല, ഇൻഫ്ലമേഷൻ ഉള്ളതുകൊണ്ടായിരിക്കും ബ്ലീഡിങ് വരുന്നത്. അപ്പൊ ഇൻസ്പെക്ഷൻ ചെയ്യും, എന്നിട്ട് പാൽപേഷൻ ചെയ്യും അല്ലേ, തടവി നോക്കും, പാൽപേഷൻ ചെയ്യും. ഓക്കെ, അതാണ്. ഇപ്പൊ എന്തെങ്കിലും പാൽപേഷൻ ചെയ്യുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും സൈസിന് വ്യത്യാസമുണ്ടോ, ഷേപ്പിന് വ്യത്യാസമുണ്ടോ, കൺസിസ്റ്റൻസി ഹാർഡ് ആണോ, സിസ്റ്റ് ഉണ്ടോ, അങ്ങനെയൊക്കെ അറിയാൻ പറ്റും നമുക്ക്. ഇനി ഈ ബ്രസ്റ്റ് എക്സാമിനേഷൻ നമ്മൾ ചെയ്യേണ്ടത് എപ്പോഴാന്ന് പറയാവോ? ഒന്ന് കമന്റ് ചെയ്യാവോ? ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ നമ്മൾ എപ്പോഴാണ് ചെയ്യേണ്ടത്? അതായത് ഞാൻ ഓപ്ഷൻ തരാം. One week before menstruation, one week after menstruation, twenty days after menstruation. ഇതിലും മൂന്നിലൊന്ന് പറയാവോ? One week before menstruation, one week after, twenty days after. Yes, one week after menstruation ആണ് ചെയ്യേണ്ടത്. കറക്റ്റ് ആണ് കേട്ടോ. വൺ വീക്ക് ആഫ്റ്റർ മെൻസ്ട്രേഷൻ ആണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതുപോലെ post menopausal post menopausal woman should do the examination on the same day every month. Menopause ആയവര് same day, എല്ലാ മാസവും ഒരേ ദിവസമാണ് ചെക്ക് ചെയ്യേണ്ടത്. നിങ്ങൾ ഇതുവരെ കഴിഞ്ഞ കഴിഞ്ഞതൊന്ന് വായിച്ചു നോക്കാവോ? ഇതുവരെയുള്ളത് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കണേ.
Okay, post menopause menopausal woman നമ്മൾ അത് ചെയ്യേണ്ടത്, ബ്രസ്റ്റ് എക്സാമിനേഷൻ ചെയ്യേണ്ടത് same day on every month.